ഹലോ, ഇന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ ലോകസഭയിൽ 130-ാമത് ഭരണഘടനാ ഭേദഗതി ബിൽ 2025 അവതരിപ്പിച്ചു. എന്താണ് 130th Constitution Amendment Bill പറയുന്നത്? ഈ ബില്ല് പ്രകാരം ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയോ സംസ്ഥാന മന്ത്രിയോ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ കുറ്റാരോപിതനായി 30 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്നും റിമൂവ് ചെയ്യാനായിട്ടുള്ള വ്യവസ്ഥയാണ് ഈ ബില്ല് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം കൊണ്ടുവരുന്ന ബില്ലിനെയാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബില്ല് അഥവാ ഭരണഘടനാ ഭേദഗതി ബില്ലെന്ന് പറയുന്നത്. ഇന്ന് കേന്ദ്രമന്ത്രി അവതരിപ്പിച്ച ബില്ല് ഇന്ത്യൻ ഭരണഘടനയുടെ 75-ാം ആർട്ടിക്കിളിലാണ് മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുന്നത്. ഈ ഒരു ബില്ല് ഇന്ന് ലോക്സഭ പാസ്സാക്കിയില്ല. ഒരു ഭരണഘടനാ ഭേദഗതി ബില്ല് പാസ്സാക്കണമെന്നുണ്ടെങ്കിൽ ലോകസഭയും രാജ്യസഭയും സെപ്പറേറ്റ് ആയിട്ട് പാസ്സാക്കി അത് രാഷ്ട്രപതിയുടെ അടുത്ത് ചെന്ന് രാഷ്ട്രപതി അംഗീകാരം കൊടുത്താൽ മാത്രമേ ആ ഒരു ബില്ല് നിയമമാവുകയുള്ളൂ. ഈ ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചു എങ്കിലും ബില്ല് പാസ്സായില്ല. പ്രതിപക്ഷം അതിനെ ശക്തമായി എതിർത്തു. അങ്ങനെ ഈ ബില്ലൊരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി മുമ്പാകെ വിട്ടിരിക്കുകയാണ്. ഈ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിലായിരിക്കും ഈ ബില്ലിന്റെ തീരുമാനം അറിയുക. ഓക്കെ, ഈ ബില്ലിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക.